ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്, അറിവുകളാണ്. യാത്രകൾ ചെയ്തുകൊണ്ടേയിരിക്കുക.
ഒരുപാട് കോട്ടകൾ, കൊട്ടാരങ്ങളൊക്കെ കൊണ്ട് സമ്പന്നമായിട്ടുള്ള നഗരമാണ് ജയ്പൂർ. ജയ്പൂരിലെ പ്രധാനപ്പെട്ട കൊട്ടാരങ്ങളിലൊന്നാണ് ഹവാമഹൽ. ഹവാമഹൽ എന്ന വാക്കിനർത്ഥം കാറ്റുകളുടെ കൊട്ടാരം എന്നാണ്. ശ്രീകൃഷ്ണന്റെ കിരീടത്തിന്റെ ഒരു മുൻഭാഗത്തിന്റെ മാതൃകയിലാണ് ഈ കൊട്ടാരം പണിതിരിക്കുന്നത്. കൊട്ടാരത്തിന്റെ ഈ കാണുന്ന മുൻഭാഗത്ത് തന്നെ തൊള്ളായിരത്തിലധികം ചിരാക്കുകൾ വരുന്നുണ്ട്. ചിരാക്കുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ ജനലുകൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ യഥേഷ്ടം ഇതിന് കാറ്റ് ഉള്ളിലേക്കും പുറത്തേക്കും പാസ് ചെയ്യാൻ പറ്റും. സോ ഇതിനുള്ളിൽ എപ്പോഴും ഒരു തണുപ്പും ഒരു കാറ്റും ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഹവാ മഹൽ എന്ന പേര്. അതുപോലെ മറ്റൊരു കാര്യം, ജയ്പൂർ അല്ല രാജസ്ഥാൻ എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ട്രഡീഷന്റെ കാര്യത്തിൽ ഭയങ്കര സമ്പന്നമായിട്ടുള്ള ഒരു നഗരമാണ്. ഇതുപോലെ നാഗങ്ങളെ വെച്ചുകൊണ്ട് അവരുടെ ഡ്രസ്സ്, അവരുടെ ചെരുപ്പ്, അല്ലെങ്കിൽ അവരുടെ ആർക്കിടെക്ചർ പരമായിട്ടുള്ള സാധനങ്ങൾ, കരകൗശല വസ്തുക്കൾ, അങ്ങനെ അതിനെ മാർക്കറ്റ് ചെയ്യാൻ ടൂറിസ്റ്റ് അട്രാക്ഷന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഇതിന്റെ കൂടെ തന്നെ ഇവിടെ നമ്മളെ ജയ്പൂരിന്റെ എവിടെ ചെന്നാലും ഉണ്ടാകും. അവരുടെ ഡാൻസ് ആണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ് ഇട്ട് ഫോട്ടോ എടുക്കാൻ, അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് നമുക്ക്, അതായത് ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ ഹവാ മഹലിന്റെ മുകളിലേക്ക് കയറുകയാണ്. ചെറിയ ഒരു ചെറിയൊരു വഴിയാണ്. അതിനും അതിനിടയിലും ഉണ്ട് ഇതുപോലെ ജനങ്ങളും ഭടന്മാർക്ക് നോക്കാനും. മേളിൽ കയറി ചെന്നാൽ പിങ്ക് സിറ്റിയുടെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയും അപ്പുറത്ത് ആമർ ഫോർട്ടിന്റെ ഒരു ദൂര കാഴ്ചയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. സോ ഹവാ മഹൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഭയങ്കര സുന്ദരമായിട്ടുള്ള, മിസ്സാക്കാൻ പറ്റാത്ത ഒരു നിർമ്മിതിയാണ്. ജയ്പൂർ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട അത്ര അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ജയ്പൂരിൽ തന്നെ ഒത്തിരി, അതായത് ഈ കുറച്ച് ഏരിയയിൽ തന്നെ ഒത്തിരി ഫോർട്ടുകളുണ്ട്, മഹലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നെക്സ്റ്റ് ജന്തർ മന്ദറിലേക്കാണ് നമ്മൾ പോകുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഒരു സ്ഥലമാണ് ജന്തർ മന്ദർ. ഗണിതശാസ്ത്രപരമായിട്ടും ജ്യോതിശാസ്ത്രപരമായിട്ടുമൊക്കെ, അതായത് ആയിരത്തി എണ്ണൂറുകൾ കാലഘട്ടത്തിൽ, എണ്ണൂറിനും എണ്ണൂറിനും മുന്നേയൊക്കെ നമ്മുടെ പൂർവികർ അന്ന് രാജകാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു അന്ന് ഇവർ ഈ കണക്കുകളൊക്കെ നോക്കിയിരുന്നത്, അല്ലെങ്കിൽ അന്നത്തെ ഇവിടുത്തെ സ്ഥിതി എന്തായിരുന്നു, അങ്ങനെയൊക്കെ എന്തൊക്കെ ഉപയോഗിച്ചായിരുന്നു അവർ ഇതിനെയൊക്കെ അടയാളപ്പെടുത്തിയിരുന്നതെന്നും മനസ്സിലാക്കിയിരുന്നതിനുമൊക്കെയുള്ള ഒരു പാഠപുസ്തകം പോലെ, ഒരു ചരിത്ര പുസ്തകശാല പോലെയുള്ള ഒരു സ്ഥലമാണ് ജന്തർ മന്ദർ.
ചരിത്രത്തെക്കുറിച്ചും ജ്യോതിശാസ്ത്ര ഗണിതശാസ്ത്ര പഠനങ്ങളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അറിവുകളും നോളജൊക്കെ ഉള്ളവർക്ക് ഈ സ്ഥലം കൂടുതൽ ഉപകാരപ്പെടും. അവർക്ക് ഇവിടെ നിന്ന് കൂടുതൽ കാര്യങ്ങളൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനുമൊക്കെ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ജന്തർ മന്ദറിലെ കാഴ്ചകൾ. ജന്തർ മന്ദറിലെ കാഴ്ചകൾ ഏകദേശം അവസാനിക്കുകയാണ്. എൻ്റെ യാത്ര ഇപ്പോഴും അവസാനിക്കുന്നില്ല. ഞാൻ ഇനി ഒരു വലിയ വീഡിയോ ആക്കി എടുക്കണ്ട എന്നുള്ള രീതിയിൽ ഷോർട്ടാക്കി അഞ്ച് മിനിറ്റിൻ്റെ ഒരു ഇതിൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നെക്സ്റ്റ് എൻ്റെ യാത്രയുടെ അംബർ ഫോർട്ടും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Okay, bye, thank you.